السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد خاتم النبيين وعلى آله وصحبه أجمعين، أما بعد. പവിത്രമായ ബലിപെരുന്നാളിനെ സംബന്ധിച്ച് നാം വളരെ വ്യക്തമായി ഗൗരവത്തോടുകൂടി മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ ഇസ്ലാം സാഹോദര്യത്തിന്റെ മതമാണെന്നും പാരസ്പര്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും എല്ലാം മതമാണെന്നും നാം പലപ്പോഴും സംസാരിക്കാറുള്ളതും ഇസ്ലാമിനെ സംബന്ധിച്ച് വാചാലരാകാറുമുള്ളതാണ്. എന്നാൽ ഈ വിശുദ്ധമായ ബലിപെരുന്നാൾ ദിവസം ഇസ്ലാമിന്റെ പാരസ്പര്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും മാനുഷിക മൂല്യങ്ങൾ ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്നതിന്റെയും മകുടോദാഹരണമാണ് എന്നത് നാം മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതകാലത്ത് പലപ്പോഴായി അവിടുന്ന് നടത്തിയ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങൾ ഹദീസിന്റെ വചനങ്ങളായി ഇന്നും ലോകത്തിന്റെ മുമ്പിൽ ആർക്കും അതിനോട് തുല്യമായ മറ്റൊന്ന് നടത്താൻ കഴിയാത്ത രൂപത്തിൽ, അല്ലെങ്കിൽ ലോകത്ത് ആരെങ്കിലും എപ്പോഴെങ്കിലും മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങൾ നടത്തുകയും മനുഷ്യാവകാശ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അവരുടെ എല്ലാവരുടെയും മാതൃകാ പുരുഷനായി ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഏത് മനുഷ്യാവകാശ പ്രവർത്തകരുടെയും ഏത് മാനവിക മൂല്യങ്ങളുടെ സംരക്ഷകരുടെയും പ്രഖ്യാപനങ്ങളുടെയും വാക്കുകളുടെയുമെല്ലാം വഴികാട്ടിയായി തിരുവചനങ്ങളും മുമ്പിൽ നിൽക്കുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏതേത് മേഖലകളിലും മാനുഷിക മൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നവർ, സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നവർ, ഏതെങ്കിലും അപജയത്തിന്റെ പേരിൽ, വൈകല്യത്തിന്റെ പേരിൽ, ഏതെങ്കിലും രൂപത്തിൽ പിന്നോട്ടടിച്ചു പോയതിന്റെ പേരിൽ സമൂഹത്തിന്റെ ഒപ്പം സഞ്ചരിക്കാൻ കഴിയാതെ പുറമ്പോക്കിലേക്ക് തള്ളപ്പെടുന്നവർ, ഏത് വിഭാഗമായിരുന്നാലും അവരുടെ ഉന്നതിക്കും ഉന്നമനത്തിനും പുരോഗതിക്കും അവരെ കൂട്ടുപിടിക്കുന്നതിനുമെല്ലാം ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവിധങ്ങളായ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്.
അടിമകളാണെങ്കിലും അനാഥരാണെങ്കിലും അതേപോലെ ശാരീരിക വൈകല്യങ്ങളുള്ളവരാണെങ്കിലും കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണെങ്കിലും സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണെങ്കിലും വർഗ വർണ്ണ ഏത് വിഭാഗത്തിൽ ഏതൊരു കാര്യത്തിന്റെ പേരിലും ആരെങ്കിലും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നുണ്ട് എങ്കിലും അവരെയെല്ലാം കൂട്ടിപ്പിടിക്കേണ്ടതിന്റെയും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ടതിന്റെയും ആവശ്യകത ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഊന്നി പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, അതിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും വളരെ വളരെ ഗൗരവത്തോടുകൂടെ അത്തരം വിഷയങ്ങളെ പരിഗണിക്കുകയും അതിലേക്ക് ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അതിൽ നിന്ന് അതിനോട് പിന്തിരിപ്പൻ നിലപാട് സ്വീകരിക്കുന്നവർക്ക് താക്കീത് ചെയ്യുകയും ചെയ്തത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ വചനങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. അക്കാലത്ത് ഏറ്റവും അധികം പീഡനങ്ങൾക്ക് വിധേയരായിരുന്ന വിഭാഗമായിരുന്നു സ്ത്രീകൾ എങ്കിൽ അവരെ അള്ളാഹുവിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത് സ്വർഗത്തിന്റെ സപ്ലയർ എന്ന സ്ഥാനത്തിലേക്കാണ്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, സ്വർഗം മാതാവിന്റെ കാലിന്റെ ചുവട്ടിലാണെന്ന് എന്ന് പഠിപ്പിച്ചതിലൂടെ ഏതൊരു സ്ത്രീയും അവരാണ് സ്വർഗത്തിന്റെ സപ്ലയർ എന്ന സ്ഥാനം ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് വെച്ച് നൽകുകയായിരുന്നു. അടിമകൾ ആ കാലത്ത് ഏറ്റവും അധികം പീഡനങ്ങൾക്ക് വിധേയരായിരുന്ന വിഭാഗമായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിഭാഗത്തെ കൂട്ടിപ്പിടിച്ചത് താൻ വഖ് ചെയ്യുന്ന തന്റെ അടിമയെ ആരെങ്കിലും അവർക്ക് അറിവും അച്ചടക്കവും പഠിപ്പിച്ച് അവരെ വിവാഹം കഴിച്ചാൽ അത് ഇരട്ടി മധുരമാണ്, അഥവാ അവർക്ക് രണ്ട് പ്രതിഫലമുണ്ട് എന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച് ആ അടിമത്ത നിരോധനത്തിന്റെ, അടിമത്ത വിവേചനത്തിന്റെ നൂലാമാലകളും കെട്ടിക്കൊടുക്കുകളും ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഴിച്ചു മാറ്റിയത് കാണാൻ സാധിക്കും. കുട്ടികളോട് കരുണ കാണിക്കാത്തവന്റെ മനസ്സിൽ ഈമാനില്ല. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവും ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവും, ബിലാൽ റളിയല്ലാഹു അൻഹു കറുത്തവനാണെങ്കിൽ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു വെളുത്തവനാണ്. പക്ഷേ ഇവർക്കിടയിൽ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ അന്തരങ്ങളില്ല. അറബിക്കും അനറബിക്കും തമ്മിൽ വ്യത്യാസങ്ങളില്ല. അതേപോലെ മുതലാളിയും തൊഴിലാളിയും പണക്കാരനും പണിക്കാരനും ഇങ്ങനെ വിവേചനങ്ങൾ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലില്ല. എല്ലാവിധ പീഡിപ്പിക്കപ്പെടുന്ന വിഭാഗങ്ങൾക്കും ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നിന്ന്, അവിടുത്തെ സന്ദേശങ്ങളിൽ നിന്ന്, അവിടുത്തെ ഉപദേശങ്ങളിൽ നിന്ന് ഏതൊരു വിഭാഗത്തെയും കൈപ്പിടിച്ചുയർത്തിക്കൊണ്ടുവരാനുള്ള മുഴുവൻ മാർഗങ്ങളും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്, പൊതുജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ അതിന്റെ എല്ലാം ബൃഹത്തായ ഒരു പ്രഖ്യാപനമായിരുന്നു അറഫയിൽ വെച്ച് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയത്. ബലിപെരുന്നാളിന്റെ ദിവസത്തിൽ ആ വിഷയം നാം അറിയാതെ പോകരുത്. ബലിപെരുന്നാളിന്റെ ദിവസത്തിൽ ആ വിഷയം നാം സ്മരിക്കാതെ പോകരുത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കൂടെ ഹജ്ജിന് വന്ന തന്റെ സ്വഹാബത്തിനെ മുഴുവനും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട്, അഥവാ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. ഹജ്ജത്തുൽ വദാഇന്റെ ദിവസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുന്ന പ്രഭാഷണം ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു പ്രഭാഷണം. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് സ്വഹാബത്തിനോട് ചോദിക്കുന്നു, ഓ സ്വഹാബത്തെ, ഇതേതാണ് മാസം? അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അതിന് മറുപടി പറയുന്നു, ഇത് ദുൽഹിജ്ജ മാസമല്ലേ? അതേ നബിയെ, ഇത് ദുൽഹിജ്ജ മാസമാണ്. എന്നാൽ ഇതേതാണ് ദിവസം? ഇത് ബലിപെരുന്നാളിന്റെ ദിവസമല്ലേ? അതേ നബിയെ. ഇത് ഏതാണ് സ്ഥലം? ഇത് അറഫയുടെ മണ്ണല്ലേ? അഥവാ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിവസവും ഈ മാസവും ഈ സ്ഥലവും ഈ സമയവും എല്ലാം പവിത്രവും പരിശുദ്ധവുമാണ് എന്ന് തന്റെ മുമ്പിൽ കൂടിയിരിക്കുന്ന സ്വഹാബത്തിനെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം അവിടുന്ന് പറഞ്ഞു, എന്നാൽ ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും അലൈക്കും ഹറാം, നിങ്ങളിൽ ഓരോരുത്തരുടെയും രക്തവും ധനവും അഭിമാനവും ഈ ദിവസം പോലെ, ഈ സമയം പോലെ, ഈ സ്ഥലം പോലെ, ഈ മാസം പോലെ അതെല്ലാം പവിത്രമാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഹുർമതി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ, ഈ ദിവസത്തിന് പവിത്രതയുണ്ട് എങ്കിൽ നിങ്ങളിൽ ഓരോരുത്തരുടെയും രക്തത്തിന് പവിത്രതയുണ്ട്. ഈ സമയത്തിന് പവിത്രതയുണ്ട് എങ്കിൽ നിങ്ങളിൽ ഓരോരുത്തരുടെയും അഭിമാനത്തിന് പവിത്രതയുണ്ട്. ഈ മാസത്തിന് പവിത്രതയുണ്ട് എങ്കിൽ നിങ്ങളിൽ ഓരോരുത്തരുടെയും ധനത്തിനും പവിത്രതയുണ്ട്. അഥവാ അതൊന്നും തൊട്ട് കളിക്കാൻ പാടില്ല. ഒരാളും മറ്റൊരുത്തന്റെ രക്തം ചിന്താൻ പാടില്ല. ഒരാളും അപരന്റെ അഭിമാനത്തിൽ കൈവെക്കാൻ പാടില്ല. ഒരാളും തന്റെ സഹോദരന്റെ ധനം അപഹരിക്കാൻ പാടില്ല. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയം പറഞ്ഞതിന് ശേഷം പിന്നീട് സ്വഹാബത്തിനോട് പറയുന്നു, ഓ സ്വഹാബ, ഞാൻ നിങ്ങൾക്ക് വിഷയങ്ങൾ പറഞ്ഞു തന്നിട്ടില്ലേ? ഞാൻ നിങ്ങൾക്ക് വിഷയങ്ങൾ പറഞ്ഞു തന്നിട്ടില്ലേ? ഉണ്ട് നബിയെ, അങ്ങയെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ശേഷം അവിടുന്ന് പറയുന്നു, അലാ ഫൽയുബല്ലിഗു ഷാഹിദുൽ ഗായിബ, സ്ഥലത്തില്ലാത്തവർ, അവർക്ക് വേണ്ടി നിങ്ങൾ ഈ വിഷയം, ഈ മെസ്സേജ് നിങ്ങൾ കൈമാറ്റം ചെയ്യണം. അഥവാ ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന മുഴുവൻ ജനങ്ങളിലേക്കും നിങ്ങൾ ഈ വിഷയം, ഈ സന്ദേശം നിങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കണം. നിങ്ങൾ ഓരോരുത്തരിലേക്കും ഈ വിഷയങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ വിഷയങ്ങൾ ഒരാൾക്കും കൈമോശം വരാൻ പാടില്ല. നിങ്ങളിൽ ഓരോരുത്തരുടെയും രക്തവും ധനവും അഭിമാനവും പവിത്രമാണ് എന്ന ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറഫയിൽ വെച്ചുള്ള ആ പ്രഖ്യാപനമുണ്ടല്ലോ, അതിനോട് കിടപിടിക്കുന്ന ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനം ലോകത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരാൾക്കും പറയാൻ കഴിഞ്ഞിട്ടില്ല, ഒരാൾക്കും പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ മുമ്പായി ലോകത്ത് വരാനിരിക്കുന്ന മുഴുവൻ വിഭാഗങ്ങളുടെയും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന, ചവിട്ടിമതിക്കപ്പെടുന്ന, ആട്ടിയോടിക്കപ്പെടുന്ന, അറുങ്കൊലകൾക്ക് വിധേയമാക്കപ്പെടുന്ന മുഴുവൻ വിഭാഗങ്ങൾക്കും സംരക്ഷണം നൽകാൻ ആവശ്യമായ മുഴുവൻ പ്രഖ്യാപനങ്ങളും അറഫക്ക് മുമ്പ് തന്നെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ അതിന്റെ എല്ലാം സമ്പൂർണമായ പ്രഖ്യാപനമെന്ന നിലക്ക് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫയിൽ വെച്ച് നടത്തിയ ഈ പ്രഖ്യാപനമുണ്ടല്ലോ, അതാണ് ഈ അറഫയുടെയും ബലിപെരുന്നാളിന്റെയും ഏറ്റവും വലിയ സന്ദേശം. അഥവാ ഇസ്ലാം സാഹോദര്യത്തിന്റെ മതമാണ്, ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്, ഇസ്ലാം പാരസ്പര്യത്തിന്റെ മതമാണ്. അവിടെ മതമേതാണെന്ന പ്രഖ്യാപനം, അവിടെ മതമേതാണെന്ന നോട്ടമില്ല. അവൻ തന്റെ അയൽവാസിയുടെ മതമേതാണെന്നോ അവന്റെ രാഷ്ട്രീയമേതാണെന്നോ അവന്റെ സംഘടന ഏതാണെന്നോ അവന്റെ രാജ്യമേതാണെന്നോ അവന്റെ ഭാഷ ഏതാണെന്നോ അവന്റെ ഏത് കാര്യങ്ങളിലേക്കും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവൻ മനുഷ്യനാണോ അവന്റെ രക്തത്തിന് വിലയുണ്ട്. അവൻ മനുഷ്യനാണോ അവന്റെ ധനത്തിന് വിലയുണ്ട്. അവൻ മനുഷ്യനാണോ അവന്റെ അഭിമാനത്തിന് വിലയുണ്ട്. ഇതിൽ നിങ്ങൾ തൊട്ട് കളിക്കാൻ പാടില്ല എന്ന ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രഖ്യാപനം തന്നെയാണ് അറഫയുടെ അഥവാ ബലിപെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെസ്സേജുകളിൽ ഒന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ നിലക്ക് വിഷയങ്ങൾ മനസ്സിലാക്കുവാനും ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനും പ്രവർത്തിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.